ശനിയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അതിന്റെ മനോഹരമായ വലയങ്ങളാണോ അതോ അതിനെ ചുറ്റിക്കറങ്ങുന്ന ഉപഗ്രഹങ്ങളാണോ? എന്തായാലും ഈ ഉപഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഭയങ്കര വാർത്ത വന്നിട്ടുണ്ട്.
അതെ, ശരിയാണ്. ജ്യോതിശാസ്ത്രജ്ഞർ ശനിക്ക് ചുറ്റും 128, ഒന്നൂടെ ശ്രദ്ധിക്കണം, 128 പുതിയ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു.
128! അപ്പോ ആകെ എണ്ണം എത്രയായി?
അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ പുതിയ കണ്ടെത്തലോടെ ശനിയുടെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം 274ആയി. ഒന്നോർത്തു നോക്കൂ, 274.
274! അവിശ്വസനീയം. അപ്പൊ പിന്നെ വ്യാഴം രണ്ടാം സ്ഥാനത്തേക്ക് പോയല്ലേ?
അതെ, ഇതുവരെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് വ്യാഴമായിരുന്നു. ഏറ്റവും പുതിയ കണക്കനുസരിച്ച്, അതായത് 2024 ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് വ്യാഴത്തിന് 95 ഉപഗ്രഹങ്ങളാണുള്ളത്. അപ്പൊ ശനി ബഹുദൂരം മുന്നിലെത്തി.
ശരിയാണ്. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങൾ കൂട്ടിയാൽ പോലും ഒരു പക്ഷേ ഇത്ര വരില്ലായിരിക്കും. അപ്പോ ഈയൊരു കണ്ടെത്തലിനെക്കുറിച്ചും ഇതിനു പിന്നിലെ ആളുകളെക്കുറിച്ചുമൊക്കെ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിച്ചാലോ?
തീർച്ചയായും. ഇതിനു പിന്നിൽ ഡോക്ടർ എഡ്വേർഡ് ആഷ്ടൺ നേതൃത്വം നൽകിയ ഒരു അന്താരാഷ്ട്ര ഗവേഷക സംഘമാണ്.
ഓക്കെ.
അവർ ഹവായിലുള്ള കാനഡ-ഫ്രാൻസ്-ഹവായ് ടെലിസ്കോപ്പ് ഉപയോഗിച്ചാണ് ഈ നിരീക്ഷണങ്ങൾ നടത്തിയത്.
സാധാരണ ടെലിസ്കോപ്പ് വെച്ച് കാണാൻ പറ്റാത്ത അത്ര ചെറുതായിരുന്നോ ഇവ?
അതെ, വളരെ മങ്ങിയ വെളിച്ചമുള്ള, കണ്ടെത്താൻ വളരെ പ്രയാസമുള്ളവയായിരുന്നു ഇവ. അതുകൊണ്ട് അവർ ഷിഫ്റ്റ് ആൻഡ് സ്റ്റാക്ക് എന്നൊരു പുതിയ ടെക്നോളജി ഉപയോഗിച്ചു.
ഷിഫ്റ്റ് ആൻഡ് സ്റ്റാക്ക്, അതെന്താണ് സംഭവം? ലളിതമായി പറയാമോ?
പറയാം. ഇത് ശരിക്കും ഒരു ഫോട്ടോ എടുക്കുന്ന ടെക്നിക്ക് പോലെയാണ്. അവർ തുടർച്ചയായി ഒരേ സ്ഥലത്തിന്റെ ചിത്രങ്ങൾ എടുക്കും. അപ്പോൾ പശ്ചാത്തലത്തിലുള്ള നക്ഷത്രങ്ങൾ സ്ഥിരമായി നിൽക്കും. പക്ഷേ ഈ ഉപഗ്രഹങ്ങൾ ഗ്രഹത്തെ ചുറ്റുന്നതുകൊണ്ട് അവ നീങ്ങിക്കൊണ്ടിരിക്കും.
ശരി.
ഈ ടെക്നോളജിയിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഉപഗ്രഹത്തിന്റെ ആ ചലനത്തിനനുസരിച്ച് ഓരോ ചിത്രത്തെയും അല്പം ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് ആ ചിത്രങ്ങളെല്ലാം ഒന്നിനു മുകളിലൊന്നായി സ്റ്റാക്ക് ചെയ്യും, അതായത് അടുക്കി വെക്കും.
ഓഹോ.
അപ്പൊ എന്ത് സംഭവിക്കും? പശ്ചാത്തലത്തിലെ നക്ഷത്രങ്ങളുടെ വെളിച്ചം പലയിടത്തായി ചിതറി മങ്ങിപ്പോകും. പക്ഷേ ഒരേ ദിശയിൽ നീങ്ങുന്ന ഉപഗ്രഹത്തിന്റെ വളരെ നേർത്ത വെളിച്ചം ഒരേ സ്ഥലത്ത് വീണ്ടും വീണ്ടും പതിയുമ്പോൾ അത് തെളിഞ്ഞുവരും.
കൊള്ളാം, ഒരു ഡിറ്റക്റ്റീവ് പണി പോലെ. അങ്ങനെയാണ് കുഞ്ഞന്മാരെ പിടികൂടിയത്. അപ്പോൾ ഈ 128 എണ്ണവും ഈ പറഞ്ഞ പോലെ ചെറിയ ഉപഗ്രഹങ്ങൾ തന്നെയാണോ?
അതെ, ഇവയെല്ലാം ക്രമരഹിതമായ ഉപഗ്രഹങ്ങൾ അഥവാ ഇറഗുലർ മൂൺസ് എന്ന വിഭാഗത്തിൽപ്പെടും. ഏതാനും കിലോമീറ്ററുകൾ, ചിലപ്പോൾ 5ഓ 10ഓ കിലോമീറ്റർ മാത്രം വ്യാസമുള്ളവ. പലതിനും ഉരുളക്കിഴങ്ങിന്റെയോ മറ്റോ ഒരു പ്രത്യേക ആകൃതിയൊന്നും ഇല്ലാത്ത രൂപമായിരിക്കും.
ക്രമരഹിതം എന്ന് പറയുമ്പോൾ?
അതായത് ഇവ ശനി ഉണ്ടായ കാലത്തുകൂടെ രൂപപ്പെട്ടവയല്ല. പിന്നീട് എപ്പോഴോ സൗരയൂഥത്തിന്റെ ആദ്യകാലങ്ങളിലോ മറ്റോ ശനിയുടെ അടുത്തുകൂടെ പോയപ്പോൾ അതിന്റെ ഭീമമായ ഗുരുത്വാകർഷണത്തിൽ പെട്ടുപോയതാണ് എന്നാണ് കരുതുന്നത്.
ഓ, പിടിച്ചെടുത്തതാണല്ലേ?
അതെ, പിടിച്ചെടുത്തതാവാം. അല്ലെങ്കിൽ മറ്റൊരു സാധ്യത, പണ്ടുണ്ടായിരുന്ന കുറച്ചുകൂടി വലിയ ഏതെങ്കിലും ഉപഗ്രഹങ്ങൾ തമ്മിൽ ഇടിച്ച് തകർന്നതിന്റെ കഷ്ണങ്ങളാകാം ഇവ.
അതായത് പണ്ടത്തെ ഏതോ വലിയ സംഭവങ്ങളുടെ അവശിഷ്ടങ്ങൾ.
അതെ.
ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ ഇവയുടെ സഞ്ചാരപാത, ഓർബിറ്റ്, അതും വ്യത്യസ്തമായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും. സാധാരണ വലിയ ഉപഗ്രഹങ്ങൾ, ഇപ്പം നമ്മുടെ ചന്ദ്രനെയോ അല്ലെങ്കിൽ ശനിയുടെ വലിയ ഉപഗ്രഹങ്ങളെയോ എടുത്താൽ അവ ഗ്രഹത്തിനു ചുറ്റും ഏറെക്കുറെ വൃത്താകൃതിയിലുള്ള പാതയിലൂടെയാണ് സഞ്ചരിക്കുക. അതും ഗ്രഹത്തിന്റെ മധ്യരേഖാ തലത്തിന് അടുത്തായിട്ട്.
ശരി.
പക്ഷേ ഈ ക്രമരഹിത ഉപഗ്രഹങ്ങൾ അങ്ങനെയല്ല. ഇവയുടെ ഭ്രമണപഥം വളരെ വലുതും നല്ല ദീർഘവൃത്താകൃതിയിലുള്ളതും എലിപ്റ്റിക്കൽ, പിന്നെ ഗ്രഹത്തിന്റെ സഞ്ചാരതലത്തിൽ നിന്ന് നന്നായി ചരിഞ്ഞതും ഇൻക്ലൈൻഡ് ആയിരിക്കും. ശനിയിൽ നിന്ന് വളരെ ദൂരെയായിരിക്കും ഇവ കറങ്ങുന്നത്.
അപ്പോ ഈ പുതിയ 128 കൂട്ടുകാർക്കും പേരിടണ്ടേ? ശനിയുടെ ഉപഗ്രഹങ്ങൾക്ക് സാധാരണ പുരാണകഥകളിലെ പേരുകളാണല്ലോ കൊടുക്കാറ്.
നിയമമനുസരിച്ച് ശനിയുടെ ഉപഗ്രഹങ്ങൾക്ക് ഗാലിക്, ഫ്രഞ്ച്, നോർസ്, സ്കാൻഡിനേവിയൻ അല്ലെങ്കിൽ കനേഡിയൻ ഇന്യൂട്ട്, എസ്കിമോ പുരാണങ്ങളിൽ നിന്നുള്ള പേരുകളാണ് നൽകേണ്ടത്.
ഓക്കെ.
ഈ പുതിയ 128 എണ്ണത്തിൽ ഭൂരിഭാഗവും നോർസ് ഗ്രൂപ്പിൽ പെടുന്നവയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നോർസ് പുരാണത്തിലെ പ്രധാനപ്പെട്ട പേരുകളൊക്കെ നേരത്തെ തന്നെ ഉപയോഗിച്ചു കഴിഞ്ഞു.
അയ്യോ, അപ്പോ?
അപ്പോ ഇനി അത്രയൊന്നും പ്രശസ്തമല്ലാത്ത ദേവന്മാരുടെയും അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും ഒക്കെ പേരുകൾ ഗവേഷകർക്ക് തപ്പിയെടുക്കേണ്ടി വരും. ഒരുപാട് പേരുകൾ വേണമല്ലോ.
ഹഹ, അത് രസകരമായിരിക്കും. എന്തായാലും പേരുകൾ വരട്ടെ. പക്ഷേ ഈ കണ്ടെത്തലിന്റെ യഥാർത്ഥ പ്രാധാന്യം എന്താണ്? കുറെ എണ്ണം കൂടി എന്നതിനപ്പുറം ശാസ്ത്രലോകത്തിന് ഇതെന്ത് പുതിയ അറിവാണ് നൽകുന്നത്?
വളരെ നല്ല ചോദ്യമാണ്. ഇവിടെയാണ് ഇതിന്റെ പ്രാധാന്യം ശരിക്കും വരുന്നത്. ഇത് വെറുമൊരെണ്ണത്തിന്റെ കളിയല്ല. ഈ കണ്ടെത്തൽ സൗരയൂഥം എങ്ങനെ രൂപപ്പെട്ടു എന്നതിന്റെ ആദ്യകാല ചിത്രങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു.
അതെങ്ങനെ?
കാരണം ഈ ചിതറിക്കിടക്കുന്ന ചെറിയ ക്രമരഹിത ഉപഗ്രഹങ്ങൾ ഒരു വലിയ സൂചന നൽകുന്നുണ്ട്. ഏകദേശം 100 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്, ഒരുപക്ഷെ അതിലും പണ്ട്, ഒന്നോ അതിലധികമോ വലിയ ഉപഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിരിക്കാം, അല്ലെങ്കിൽ ശനിയുടെ അതിശക്തമായ ഗുരുത്വാകർഷണം കാരണം തകർന്നുപോയിരിക്കാം.
ഓ, അപ്പോ ഈ കാണുന്നതെല്ലാം ആ പഴയ കൂട്ടിയിടിയുടെ ബാക്കി പത്രങ്ങളാണെന്നാണോ?
അതെ, അതാണ് ഏറ്റവും പ്രബലമായ സിദ്ധാന്തം. ഇത് നമ്മളോട് പറയുന്നത് നമ്മുടെ സൗരയൂഥത്തിന്റെ ആദ്യകാലം വളരെ പ്രക്ഷുബ്ധമായിരുന്നു. ഗ്രഹങ്ങൾ ഇന്നത്തെ സ്ഥിരമായ ഭ്രമണപഥത്തിലായിരുന്നില്ല, കൂട്ടിയിടികൾ സർവ്വസാധാരണമായിരുന്നു എന്നൊക്കെയാണ്.
ശരിയാണ്. ഇത് വാതക ഭീമൻ ഗ്രഹങ്ങൾക്ക് ചുറ്റും ഉപഗ്രഹങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, പരിണമിക്കുന്നു എന്നൊക്കെയുള്ള പഠനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവുമല്ലോ.
തീർച്ചയായും. അതുപോലെ ശനിയുടെ വലയങ്ങൾ എങ്ങനെയുണ്ടായി എന്ന വലിയൊരു ചോദ്യമുണ്ടല്ലോ.
ആ, അതെ.
ഒരു പ്രധാന സിദ്ധാന്തം പറയുന്നത് പണ്ടൊരു വലിയ ഐസ് ഉപഗ്രഹം ശനിയോട് വളരെ അടുത്തേക്ക് വരികയും ശനിയുടെ ടൈഡൽ ഫോഴ്സ് കാരണം അത് ചിതറിത്തെറിച്ച് വലയങ്ങളായി മാറിയെന്നുമാണ്.
ഈ പുതിയ ക്രമരഹിത ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനം ഒരു പക്ഷേ അത്തരം സിദ്ധാന്തങ്ങളെ ശരിവെക്കാനോ തള്ളിക്കളയാനോ സഹായിച്ചേക്കാം. ശനിയുടെ ഈ സങ്കീർണമായ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും.
ശരിയാണ്. ശനിക്ക് ടൈറ്റൻ, എൻസലാഡസ് പോലെ നമുക്ക് കൂടുതൽ അറിയാവുന്ന വലിയ ഉപഗ്രഹങ്ങളുമുണ്ടല്ലോ.
അതെ, അവ ഇപ്പോഴും പ്രധാന പഠന വിഷയങ്ങളാണ്. ബുധൻ ഗ്രഹത്തെക്കാളും വലുപ്പമുള്ള ടൈറ്റന് അതിൻ്റേതായ കട്ടിയുള്ള ഒരു അന്തരീക്ഷമുണ്ട്. എൻസിലാഡസ് ആണെങ്കിൽ അതിന്റെ കട്ടിയുള്ള ഐസ് പാളിക്കടിയിൽ ഒരു ആഗോള സമുദ്രം തന്നെയുണ്ടെന്നാണ് ശക്തമായ തെളിവുകൾ പറയുന്നത്.
അവിടെ ജീവനുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വരെ പറയുന്നുണ്ടല്ലോ.
അതെ, അത്തരം പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ ഉരുളക്കിഴങ്ങ് പോലെ ആകൃതിയുള്ള ഹൈപ്പീരിയോൺ, പിന്നെ റാവിലോലി എന്നൊരു പലഹാരമില്ലേ, അതുപോലെ ഇരിക്കുന്ന പാൻ എന്ന ഉപഗ്രഹം, അങ്ങനെ വിചിത്ര രൂപികളായ ഉപഗ്രഹങ്ങളും ശനിക്കുണ്ട്.
റാവിലോലി കൊള്ളാം. അപ്പോൾ ഇനി ഭാവിയിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇനിയും ഇതുപോലെ നൂറുകണക്കിന് എണ്ണത്തിനെ കണ്ടെത്താൻ പറ്റുമോ?
ഗവേഷകർ പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ടെക്നോളജി വെച്ച് ഇതിലും ചെറിയ, അതായത് 1 കിലോമീറ്ററോ അതിൽ താഴെയോ വലുപ്പമുള്ള ഉപഗ്രഹങ്ങളെ കണ്ടെത്താൻ കുറച്ച് പരിമിതികളുണ്ട് എന്നാണ്. എന്നാലും ഈ കണ്ടെത്തൽ ഒരു കാര്യം വ്യക്തമാക്കുന്നു. വ്യാഴം, ശനി പോലുള്ള വാതക ഭീമൻ ഗ്രഹങ്ങൾക്ക് ചുറ്റും നമ്മൾ ഇതുവരെ കാണാത്ത ആയിരക്കണക്കിന് വളരെ ചെറിയ വസ്തുക്കൾ ഇനിയുമുണ്ടാവാം.
അപ്പോ ഒരു ഘട്ടം കഴിയുമ്പോൾ എന്താണ് ഉപഗ്രഹം, എന്താണ് ഛിന്നഗ്രഹം എന്നൊക്കെയുള്ള നിർവചനങ്ങൾ തന്നെ മാറ്റേണ്ടി വരുമോ?
അതൊരു സാധ്യതയാണ്. ആ അതിർവരമ്പുകൾ കൂടുതൽ അവ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ വിഭാഗങ്ങൾക്ക് നമുക്കൊരു പുതിയ നിർവചനം തന്നെ ഭാവിയിൽ ആവശ്യമായി വന്നേക്കാം.
ശരിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ശനി ഇപ്പോൾ 274 ഉപഗ്രഹങ്ങളുമായി സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളുടെ രാജാവായി മാറിയിരിക്കുന്നു. ഈ പുതിയ കണ്ടെത്തൽ കേവലമൊരു സംഖ്യയുടെ വർധനവ് മാത്രമല്ല, സൗരയൂഥത്തിന്റെ പ്രക്ഷുബ്ധമായ ഭൂതകാലത്തെക്കുറിച്ചും ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും രൂപീകരണത്തെക്കുറിച്ചുമുള്ള നമ്മുടെ അറിവിനെ അത് കൂടുതൽ വികസിപ്പിക്കുന്നു.
അതെ, നമ്മൾ ഇതിനെ ഒരു വലിയ കാൻവാസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വാതകഭീമൻ ഗ്രഹങ്ങൾക്കു ചുറ്റുമുള്ള എണ്ണമറ്റ ചെറിയ ക്രമരഹിത ഉപഗ്രഹങ്ങൾ ഒരു പക്ഷേ നമ്മളോട് പറയുന്നത് സൗരയൂഥം രൂപപ്പെട്ട ആ കാലഘട്ടത്തിലെ അസ്ഥിരതയും കൂട്ടിയിടികളും ഒരു സാധാരണ സംഭവമായിരുന്നു എന്നാണ്. ഇത് നമ്മളിലൊരു ചിന്ത ഉണർത്തുന്നുണ്ട്. ഉപഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ എന്നിങ്ങനെയുള്ള നമ്മുടെ ഇപ്പോഴത്തെ തരംതിരിവുകൾ യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ വൈവിധ്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ടോ? ഒരു പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അറിവിനും കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയ്ക്കും അപ്പുറം തിരിച്ചറിയപ്പെടാനായി കാത്തിരിക്കുന്ന എണ്ണമറ്റ ചെറുലോകങ്ങൾ നമുക്ക് ചുറ്റും ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ?